ഇന്ത്യൻ ക്രിക്കറ്റിൽ അൺറെക്കഗ്നൈസ്ഡ് ആയി പോവുകയും അണ്ടർ റേറ്റഡ് ആയി പോവുകയൊക്കെ ചെയ്ത ഒരുപാട് താരങ്ങളുണ്ട്. അതിനകത്ത് തന്നെ ഏറ്റവും കൂടുതൽ അണ്ടർ റേറ്റഡ് ആയ, ക്രിമിനലി അണ്ടർ റേറ്റഡ് ആയി പോയ പ്ലെയർ എന്ന് പറയേണ്ടതാണ് സന്ദീപ് ശർമ്മയുടെ കാര്യം. പുള്ളി കിങ്സ് ഇലവൻ പഞ്ചാബിൽ കളിക്കുന്ന സമയം, ആഡം ഗിൽക്രിസ്റ്റ് അവരുടെ ക്യാപ്റ്റനായിരിക്കുന്ന സമയത്ത് വളരെ സെൻസിബിൾ ആയിട്ട് ആ സന്ദീപിനെ യൂസ് ചെയ്ത് എതിരാളികളെ വരിഞ്ഞു മുറുക്കുന്നത് നമ്മൾ ഒരുപാട് തവണ കണ്ടിട്ടുള്ളതാണ്. പക്ഷെ പിന്നീടൊന്നും അദ്ദേഹത്തിന് അർഹിക്കുന്ന അംഗീകാരം കിട്ടിയിട്ടില്ല. നാഷണൽ ടീമിലേക്ക് പേരിന് മാത്രം ഒന്നോ രണ്ടോ കോള് കിട്ടിയതല്ലാതെ ഇന്ത്യൻ നാഷണൽ ടീമിലേക്ക് അദ്ദേഹത്തിന് അവസരം കിട്ടിയില്ല എന്ന് പറയുന്നതായിരിക്കും ശരി. താൻ കളിച്ച I P L ഫ്രാഞ്ചൈസികളിലെല്ലാം വളരെ മികച്ച ഇക്കോണമിയിൽ അദ്ദേഹം പന്തെറിഞ്ഞിട്ടും വിക്കറ്റ് നേടിയിട്ടും പോലും അദ്ദേഹം ലേലത്തിൽ അൺസോൾഡായി പോകുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. എങ്ങനെയോ അദ്ദേഹം രാജസ്ഥാൻ റോയൽസിലെത്തി വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അവസാന മത്സരത്തിൽ അഞ്ച് വിക്കറ്റ് കൊടുത്തു. സന്ദീപ് ശർമ്മ തന്നെ സ്വയം പറയുകയാണ് താൻ അണ്ടർ റേറ്റഡ് ആയി പോയി എന്ന്. കഴിഞ്ഞ ദിവസമാണ് സന്ദീപ് ശർമ്മയുടെ വാക്കുകൾ ഇങ്ങനെ പറയുന്നത്: എനിക്ക് വല്ലപ്പോഴൊക്കെ തോന്നാറുണ്ട് എനിക്ക് അർഹിക്കുന്ന അംഗീകാരം ഇതുവരെയും കിട്ടിയിട്ടില്ലെന്ന്. ഞാനിങ്ങനെയൊക്കെ പറയുന്നതിന് കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കിപ്പോൾ പ്രായം ഇരുപത്തിമൂന്നോ ഇരുപത്തിനാലോ ഒന്നും അല്ല. ഈ ഒരു സീസൺ കഴിയുമ്പോൾ എൻ്റെ പ്രായം മുപ്പത്തിയൊന്ന് കഴിയുകയാണ്. പക്ഷേ എല്ലാ കാര്യങ്ങളൊന്നും നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ നമ്മളുടെ കയ്യിൽ നിൽക്കില്ലല്ലോ എന്ന് സന്ദീപ് ശർമ്മ പറയുമ്പോൾ പുള്ളിയുടെ വാക്കുകളിൽ നല്ല വേദനയുണ്ട്. കാരണം വളരെ ചെറിയ പ്രായത്തിൽ ആഘോഷിക്കപ്പെടുകയും നാഷണൽ ടീമിലേക്ക് എൻട്രി വരികയും വേണ്ട വിധത്തിലുള്ള പെർഫോമൻസ് ഒരുപാട് തവണ സന്ദീപ് കാഴ്ചവെച്ചിട്ടുണ്ട്. പക്ഷേ സന്ദീപ് ഇപ്പോഴും അണ്ടർ റേറ്റഡ് ആണ്. അദ്ദേഹത്തിന് മതിയായ അവസരങ്ങൾ നൽകുന്നില്ല. അടുത്ത ഓപ്ഷനിൽ പോലും വെച്ചാലും സന്ദീപിനെ ആരെങ്കിലും എടുക്കുമോ എന്നുള്ള കാര്യം സംശയമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ അവഗണന എന്നറിയില്ല. താരത്തിന് അർഹിക്കുന്ന അംഗീകാരം കിട്ടില്ല എന്ന് സന്ദീപ് പറയുമ്പോൾ അതിനോടൊപ്പം പുള്ളി ചേർത്ത് വെക്കുന്നുണ്ട്, എനിക്കിപ്പോൾ പ്രായം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഒന്നും അല്ല, ഈ സീസൺ കഴിയുമ്പോൾ മുപ്പത്തൊന്ന് വയസ്സാവുമെന്ന്. ഇപ്പോഴെങ്കിലും സന്ദീപ് ശർമ്മയ്ക്ക് വേണ്ടി ആരെങ്കിലുമൊക്കെ ശബ്ദം ഉയർത്തേണ്ട സമയം അതിക്രമിച്ചു. സൂര്യകുമാർ യാദവിന് ഇങ്ങനെ ലേറ്റായിട്ടാണ് അവസരം കിട്ടിയത്. സഞ്ജു വി സാംസണ് ലേറ്റായിട്ടെങ്കിലും അവസരം കിട്ടുമോ എന്നുള്ളത് ചോദ്യമാണ്. ഇതൊക്കെ തന്നെയാണ് ഇന്ത്യൻ ക്രിക്കറ്റ്. ചില ആളുകൾക്ക് നിരന്തരം പ്രതിഭ ഉണ്ടാക്കിച്ച് തെളിയിക്കാനുള്ള അവസരങ്ങൾ കിട്ടുമ്പോഴും ടാലന്റ് ഉള്ള ഒരുപാട് താരങ്ങൾ ക്രിമിനലി ക്രിമിനലി അവോയ്ഡ് ചെയ്യപ്പെടുന്നുണ്ട് ഇവിടെ.